നമസ്കാരം. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം അധികം വൈകാതെ തന്നെ നശിക്കും. അതിൻ്റെ ഏറ്റവും പുതിയ, ഏറ്റവും വലിയ തെളിവുകളാണ് അല്ലെങ്കിൽ വാർത്തകളാണ് പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഭരണത്തിനെതിരെയാണ് പ്രക്ഷോഭം നടക്കുന്നത്. അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം പാക് അധീന കാശ്മീരിൽ നടക്കുന്ന ഏറ്റവും വലിയ സിവിലിയൻ പ്രക്ഷോഭമാണിത്. അക്രമ സാധ്യതകൾ കണക്കിലെടുത്ത് വൻതോതിൽ സുരക്ഷാ സേനയെയും വിന്യസിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഇസ്ലാമാബാദിൽ നിന്ന് രണ്ടായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയും അർദ്ധ സൈനികരെയും നിയോഗിച്ചിരിക്കുന്നു. പ്രക്ഷോഭം അക്രമാസക്തമായതോടെ എ എ സിയിലെ മുതിർന്ന പ്രവർത്തകരെ ഉൾപ്പെടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. വിവിധയിടങ്ങളിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ പോലും വിച്ഛേദിക്കപ്പെട്ട സാഹചര്യം. വർഷങ്ങളായി നിലനിൽക്കുന്ന രാഷ്ട്രീയ ഒറ്റപ്പെടുത്തലും സാമ്പത്തിക അവഗണനയും ചൂണ്ടിക്കാട്ടിയാണ് എ എ സി ആയിരക്കണക്കിന് ആളുകളെ ഉൾപ്പെടുത്തി പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. സബ്സിഡി, ന്യായമായ വൈദ്യുതി ചാർജ്, വാഗ്ദാനം ചെയ്ത പദ്ധതികൾ നടപ്പിലാക്കുക എന്നുള്ള ആവശ്യങ്ങളായിരുന്നു പ്രതിഷേധക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ സ്ഥിരതാമസമാക്കിയ കശ്മീരി അഭയാർത്ഥികൾക്കായി പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ചിട്ടുള്ള പന്ത്രണ്ട് സീറ്റുകൾ നിർത്തലാക്കുവാനും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ സർക്കാരിനെതിരെ അധിനിവേശ കാശ്മീരിൽ ആളിക്കത്തുന്ന പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഉരുക്കുമുഷ്ടിയുമായാണ് പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പാക് അധീന കാശ്മീരിലെ മുസഫറാബാദിൽ പ്രക്ഷോഭത്തിലേക്ക് വെടിവയ്പ് വരെ ഉണ്ടായി. ഇതിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പാക് സൈന്യത്തിന്റെയും I S I പിന്തുണയുള്ള മുസ്ലിം കോൺഫറൻസിന്റെയും ആളുകളാണ് വെടിയുതിർത്തതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരാൾ അന്തരീക്ഷത്തിലേക്ക് വെടിവെക്കുന്നതിന്റെയും പതാകയേന്തിയ പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിക്കുകയും മറ്റു ചിലർ കാറിന് മുകളിൽ കയറി പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ പാക് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഭരണത്തിനെതിരെയാണ് പ്രക്ഷോഭം നടക്കുന്നത്. അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പ്രക്ഷോഭം ഇപ്പോൾ വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം പാക് അധീന കാശ്മീരിൽ നടക്കുന്ന ഏറ്റവും വലിയ സിവിലിയൻ പ്രക്ഷോഭം തന്നെയാണിത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അന്ത്യം, പാകിസ്ഥാന്റെ അവസാനം അടുത്തിരിക്കുന്നു. ഷഹബാസ് ഷെരീഫിനെ പോലുള്ള, അസീം മുനീറിനെ പോലുള്ള ചെന്നായ്ക്കൾ അടക്കി വാഴുന്ന പാകിസ്ഥാന്റെ അന്ത്യം, ആ അന്ത്യം കുറിക്കുന്നത് ഒരുപക്ഷെ പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഇത്രയും വൃത്തികെട്ട ഭരണത്തെ അനുഭവിക്കേണ്ടി വന്ന അവിടുത്തെ പൗരന്മാർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം. എന്തായാലും പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രം ഭൂപടത്തിൽ നിന്നും മാഞ്ഞു പോകാൻ ഇനി അധികം നാളുകൾ എടുക്കില്ല എന്നതാണ് ഈ പ്രക്ഷോഭങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പാകിസ്ഥാന്റെ അന്ത്യം കണ്ട ശേഷം മാത്രമേ ഈ പ്രക്ഷോഭം അവസാനിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു വസ്തുത അല്ലെങ്കിൽ ആ ഒരു വാസ്തവം കൂടി പുറത്തു വരികയാണ്. Web desk R P T V.